ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. നമുക്കിന്ന് യോഹന്നാൻ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ നിന്ന് ഒരു ചെറിയ ചിന്ത പങ്കുവെക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. എന്നെ സൗഖ്യമാക്കുവാൻ കിടക്കയെടുത്ത് നടക്ക എന്ന് എന്നോട് പറഞ്ഞു എന്ന് ഉത്തരം പറഞ്ഞു. വളരെ സുപരിചിതമായൊരു വേദഭാഗമാണ് ഇവിടെ വായിച്ചു കേട്ടത്. യോഹന്നാൻ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യമാണ് വായിച്ചത്. അതിൻ്റെ 5-ാം അധ്യായത്തിൻ്റെ 1 മുതൽ താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഒരു മുടന്തനായ വ്യക്തിയെക്കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കും. യെരുശലേമിൻ്റെ ആട്ടുവാതുക്കൽ ബെഥസ്ദ എന്ന് എബ്രായ പേരുള്ള ഒരു കുളമുണ്ട്. ആ മണ്ഡപത്തിൻ്റെ പരിസരത്തായി അനേകം വ്യാധിക്കാർ അല്ലെങ്കിൽ അനേകം രോഗികൾ കിടക്കുന്നുണ്ട്. ആ കുളത്തിൽ ഒരു പ്രത്യേക സമയത്ത് ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി ആ കുളം കലക്കുന്ന ഒരു പതിവുണ്ട്. ആ കുളം കലക്കിയതിനു ശേഷം ആ കുളത്തിൽ ആര് ആദ്യം ഇറങ്ങുന്നോ അവർക്ക് സൗഖ്യം പ്രാപിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ആദ്യം ഇറങ്ങുവാനുള്ള വ്യഗ്രതയോടുകൂടി നിൽക്കുന്ന രോഗികളെ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. അതിൻ്റെ 5-ാമത്തെ അധ്യായത്തിൽ നമ്മൾ താഴേക്ക് ഇങ്ങ് വായിക്കുമ്പോൾ 4-ാമത്തെ വാക്യം താഴോട്ട് 5-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്ക് ഇപ്രകാരം കാണുന്നു. എന്നാൽ 38 ആണ്ട് രോഗം പിടിച്ചു കിടന്നൊരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ കിടക്കുന്നത് യേശു കണ്ടു. 38 വർഷക്കാലമായിട്ട് സ്വാധീനമില്ലാതെ തളർന്നു കിടന്നതായിട്ടുള്ള, ശരീരത്തിന് സ്വാധീനമില്ലാതെ തളർന്നു കിടന്നവനായിട്ടുള്ള ഒരു മുടന്തനെ കാണുവാൻ തക്കവണ്ണം ഇടയായി തീരുകയാണ്. നിനക്ക് സൗഖ്യമാക്കുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിക്കുകയാണ്. രോഗി അവനോട്, യജമാനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിൽ ആക്കുവാൻ ആരും ഇല്ല, എനിക്കാരുമില്ല, ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്ന് അവനവിടെ പറയുകയാണ്. അവിടെ അവന് മനസ്സിലൊരു ആഗ്രഹമുണ്ട്, ആ കുളത്തിലേക്കൊന്ന് ഇറങ്ങണം, ഒരു ദൂതൻ വന്ന് ആ ദൂതൻ വന്ന് കുളം കലക്കിയതിന് ശേഷം എനിക്ക് ആദ്യം ഇറങ്ങണം എന്നുള്ളൊരു അവനൊരു മനസ്സുണ്ട്. പക്ഷേ അവൻ കിടക്കുന്നതായിട്ടുള്ള ആ സ്ഥലത്ത് നിന്ന് ഒന്ന് അനങ്ങുവാൻ പോലുമുള്ള ഒരു ത്രാണി അവനില്ല. അവനെ സഹായിക്കുവാനായിട്ട് ആരുമില്ല. അങ്ങനെയുള്ളൊരു സമയത്താണ് യേശു അവിടേക്ക് കടന്നു വരുന്നത്. യേശു അവനോട് ചോദിക്കുകയാണ്, നിനക്ക് സൗഖ്യമാകുവാനായിട്ട് മനസ്സുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നിനക്ക് സൗഖ്യം പ്രാപിക്കാൻ നിനക്ക് മനസ്സുണ്ടോ? അവൻ അന്നേരം മറ്റൊന്നും മറുത്തു പറയാതെ തന്നെ അവൻ മനസ്സുണ്ട് എന്ന് പറയുകയാണ്. അന്നേരം യേശു അവനോട്, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്കുക എന്ന് പറയുകയാണ്. അത് കേട്ട പാതി കേൾക്കാത്ത പാതി അവൻ മറുത്തൊന്നും പറയാതെ ഒന്നും ആലോചിക്കാതെ അവൻ അവൻ്റെ കിടക്കയും എടുത്ത് നടന്നു നീങ്ങുന്നതായിട്ടുള്ള ഒരു സാഹചര്യം നമുക്കിവിടെ കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. പ്രിയരെ, നമ്മളും ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ പലവിധമാകുന്ന പ്രതികൂലങ്ങളുടെയും പ്രയാസങ്ങളുടെയും മധ്യത്തിൽ നമ്മളിങ്ങനെ ഞെരുങ്ങി വർഷങ്ങൾ, അനേക വർഷങ്ങൾ നമ്മൾ ഞെരുങ്ങി ഇങ്ങനെ നമ്മൾ ജീവിച്ചുകൊണ്ട്, നമ്മൾ തട്ടിയും മുട്ടിയും ഒക്കെ അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള സാഹചര്യത്തിൽ യേശു നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നമ്മളോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, മകനെ, നിനക്ക് നിന്റെ ഈ സാഹചര്യത്തിൽ നിന്ന് പുറത്തു കടക്കാനായിട്ടുള്ള മനസ്സുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ 38 വർഷക്കാലമായി കുളത്തിന്റെ കരയിൽ ആരാലും സഹായിക്കപ്പെടാതെ കിടന്നതായിട്ടുള്ള ഈ വ്യക്തിയുടെ ജീവിതത്തിൽ തനിക്ക് ഒരു സൗഖ്യം വേണം, തൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വേണം എന്ന് അതിയായ ആഗ്രഹമുണ്ട്. ഈ മുടന്തന്റെ കൂടെ പലവിധ പലവിധ രോഗങ്ങളാൽ ഭാരപ്പെട്ടിരുന്നതായിട്ടുള്ള അനേകം രോഗികളുണ്ടായിരുന്നു. അവരെല്ലാം ഈ 38 വർഷം ഇദ്ദേഹം തളർന്നു കിടന്നതായിട്ടുള്ള ഈ 38 വർഷത്തിന്റെ കാലഘട്ടത്തിന്റെ ഇടയിൽ അവരെല്ലാം അവിടുന്ന് സൗഖ്യം പ്രാപിച്ച് പോയവരാണ്. അവരെല്ലാം ഇദ്ദേഹത്തെ മറന്നു പോവുകയാണ്. അവരെല്ലാം അവരുടെ കാര്യം നോക്കി അവർ അവരുടെ ജീവിതവുമായിട്ട് അവിടുന്ന് പോവുകയാണ്. ആരും ഇദ്ദേഹത്തെ തിരിഞ്ഞു നോക്കുന്നില്ല. ആ സാഹചര്യത്തിലാണ് yeshu അവിടേക്ക് കടന്നു വരുന്നത്. 38 വർഷമായിട്ട് കുളത്തിന്റെ കരയിൽ കിടന്നതായിട്ടുള്ള വ്യക്തിക്ക് സൗഖ്യം പ്രാപിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ഇത് കണ്ടതിന് ശേഷം ഇത് കണ്ടപ്പോൾ യഹൂദന്മാർ ചോദിച്ചത്, ഇന്ന് ശബത്താവുന്നു, ഇന്ന് നിനക്ക് ഇന്ന് സൗഖ്യമാക്കുവാനായിട്ട് യാതൊരു ഒരു അനുവാദവും ഇല്ല എന്നാണ് അവിടെ പറയാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നത്. മുടന്തനായിട്ട് കിടന്ന ഒരു വ്യക്തിക്ക് സൗഖ്യം പ്രാപിച്ചപ്പോൾ അവരൊരിക്കലും സന്തോഷിച്ചില്ല. ആ വ്യക്തിയോട് കൂടെ ചേർന്ന് അവർ അവന്റെ സന്തോഷം പങ്കിട്ടില്ല. അതിന് പകരം ഇവർ ചെയ്തത് അവനെ ശകാരിക്കുകയും അവനെ ഉപദ്രവിക്കുകയുമാണ് ചെയ്തത്. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ പലവിധമാകുന്ന പ്രതികൂലങ്ങളുടെയും പ്രയാസങ്ങളുടെയും മധ്യത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ yeshu നമ്മുടെ അടുത്തേക്ക് കടന്നു വരും. ദൈവം നമ്മളെ തിരഞ്ഞെടുത്തത് നമ്മളെ യാതൊരു യോഗ്യത കണ്ടിട്ടല്ല. ദൈവം നമ്മളെ തിരഞ്ഞെടുത്തത് നമ്മുടെ കുലമഹിമ കണ്ടിട്ടല്ല, നമ്മുടെ നിറം കണ്ടിട്ടല്ല, നമ്മുടെ സമ്പത്ത് കണ്ടിട്ടല്ല. ദൈവം നമ്മളെ തിരഞ്ഞെടുത്തത് നമ്മൾ അയോഗ്യരാണെന്ന് കണ്ടിട്ട് തന്നെയാണ്. നമ്മൾ yeshu വിന്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തതായിട്ടുള്ള സാഹചര്യം നമുക്കറിയാം. yeshu വിന്റെ ശിഷ്യന്മാർ എന്ന് പറയുന്നത് സമൂഹത്തിൽ ചിലർ വെറുക്കപ്പെട്ടവരുണ്ടായിരുന്നു, ചുങ്കക്കാരനുണ്ടായിരുന്നു. അതുപോലെ തന്നെ yeshu വിന്റെ ശിഷ്യന്മാർ എന്ന് പറയുന്നത് വിവിധ തരത്തിൽ വിവിധ തലങ്ങളിൽ വെറുക്കപ്പെട്ടവരായിട്ടുള്ളതും അതുപോലെ തന്നെ സമൂഹത്തിന്റെ താഴേക്കിടയിലുള്ള തലങ്ങളിൽ ജോലികൾ ചെയ്തിരുന്നതുമായിട്ടുള്ള അനേകരെ yeshu ശിഷ്യന്മാരായിട്ട് തിരഞ്ഞെടുക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. yeshu വിന്റെ ശിഷ്യന്മാർ മുക്കുവരുണ്ട്, അതിൽ ടാക്സ് കളക്ട് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ പലവിധമാകുന്ന ജോലി ചെയ്യുന്നവരുണ്ട്. അവരെല്ലാം സമൂഹത്തിൽ താഴേക്കിടയിലുള്ള ജോലികൾ ചെയ്തിരുന്നവരാണ്. അങ്ങനെ yeshu തിരഞ്ഞെടുത്തത് അങ്ങനെയുള്ളവരെയാണ്. ഈ 38 വർഷമായിട്ട് കുളത്തിന്റെ കരയിൽ സൗഖ്യം പ്രാപിക്കുവാനായിട്ട് ദൂതനെ കാത്തിരുന്നതായിട്ടുള്ള ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് yeshu കടന്നു വരികയും അദ്ദേഹത്തെ സൗഖ്യമാക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ തന്നെ yeshu കടന്നു വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും എന്താണ് നിരാശനാവുകയില്ല. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് yeshuവാണ്. അവന് നമ്മളെ നമ്മുടെ എല്ലാ സാഹചര്യത്തിന്റെ മുൻപിലും ശക്തിയായി നിൽക്കുവാനും നമ്മൾക്ക് വരുന്ന പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ ഇതിനെല്ലാം നേരിടുവാനും yeshu നമുക്ക് ധൈര്യം നൽകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. എന്ത് പ്രതികൂലത്തിന്റെ മധ്യത്തിൽ നിങ്ങളായിരിക്കുന്നോ അതിനെല്ലാം എന്താണ് ഭേദിക്കുവാനും അതിനെല്ലാം മറികടക്കുവാനും yeshu നമുക്ക് ധൈര്യം നൽകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഈ 38 വർഷക്കാലം കുളത്തിന്റെ കരയിൽ തളർന്നു കിടന്നതായിട്ടുള്ള ഈ വ്യക്തിയുടെ ജീവിതത്തിൽ മുൻപിലുണ്ടായിരുന്നത് മരണം മാത്രമാണ്. മരണം മാത്രം ആണ് അവൻ മുന്നിൽ കണ്ടുകൊണ്ട് അവിടെ ജീവിക്കാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നത്. അവന്റെ മുൻപിൽ ഒരു പ്രതീക്ഷയുമില്ല, അവനെ സഹായിക്കുവാനായിട്ട് ആരുമില്ല, അവന്റെ ജീവിതത്തിൽ ഇനിയൊരു വെളിച്ചം ഇല്ല, അവന് നടക്കുവാനായിട്ട് സാധിക്കുകയില്ല, അവന്റെ എന്താണ് ഭാവിയെല്ലാം നശിച്ചു എന്ന് അവൻ ചിന്തിക്കുന്ന അങ്ങനെ ഒരു ചിന്തിച്ചുകൊണ്ടിരുന്നതായിട്ടുള്ള സാഹചര്യത്തിലേക്കാണ് yeshu കടന്നു വരുന്നത്. അവനോട് ചോദിക്കുന്ന മാത്രയിൽ അവൻ എന്താണ് അവൻ പറയുകയാണ്, എനിക്ക് മനസ്സുണ്ട്, എനിക്ക് സൗഖ്യമാക്കുവാൻ മനസ്സുണ്ട് എന്ന് പറയുകയാണ്. അവൻ സൗഖ്യമാക്കുവാൻ മനസ്സുണ്ട് എന്ന് പറയുന്ന സമയത്ത് തന്നെ yeshu അവനോട് നിന്റെ കിടക്കയെടുത്ത് നടക്കുക എന്ന് പറയുകയും അവൻ അവിടുന്ന് ചാടി എഴുന്നേറ്റ് അവന്റെ കിടക്കയെടുത്ത് നടക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും എന്താണ് നമ്മൾ പ്രതീക്ഷകൾ അറ്റ് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൈത്താങ്ങായിട്ട് yeshu വരുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. നമ്മൾ ദൈവത്തോടു കൂടി ചേർന്നിരിക്കേണ്ടത് അതിന് വളരെ അനിവാര്യമാണ്. നമ്മൾ yeshuവിനോട് പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ആവശ്യങ്ങൾ yeshuവിനോട് അറിയിക്കുക അത്രേ ചെയ്യേണ്ടത്. അവൻ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തക്കവണ്ണം ഇടയായിത്തീരും. നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും നമ്മൾ yeshuവിനോട് കൂടെ ചേർന്നിരുന്ന് നമ്മുടെ പിതാവിനോട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അവൻ എന്താണ് പുതിയ വഴികൾ തുറക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഒരു മരണത്തിന്റെ വക്കിൽ നിന്നാണ് ഈ 38 വർഷക്കാലമായിട്ട് കുളത്തിന്റെ കരയിൽ കിടന്ന വ്യക്തി മരണത്തിന്റെ വക്കിൽ നിന്നും അവനെ പിടിച്ചു കൊണ്ടുവരാൻ തക്കവണ്ണം yeshuവിന് കഴിഞ്ഞുവെങ്കിൽ ഇന്ന് നിങ്ങളായിരിക്കുന്ന പ്രതികൂലത്തിന്റെയും പ്രതിസന്ധികളുടെയും മറ്റുള്ള എന്ത് പ്രശ്നങ്ങളുടെ മധ്യത്തിലാണേലും അതിൽ നിന്നെല്ലാം നിങ്ങളെ കൈപിടിച്ച് എന്താണ് അതിൽ നിന്ന് കരകയറ്റുവാൻ yeshuവിന് കഴിയുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. അതിന് നമുക്ക് വേണ്ടത് എന്ന് പറയുന്നത് yeshuവിനോട് കൂടെ ചേർന്നിരിക്കുക, അവനോട് പ്രാർത്ഥിക്കുക, നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കുക, yeshuവിന്റെ കൽപ്പന പ്രകാരം നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. ഈ മുടന്തന്റെ ജീവിതത്തിൽ അവനൊരു തിരഞ്ഞെടുപ്പുണ്ടായിരുന്നു. നമ്മൾക്കും അങ്ങനെ ഒരു തിരഞ്ഞെടുപ്പുണ്ട്. നമ്മൾ തിരഞ്ഞെടുത്തത് വേറെ ആരെയുമല്ല, നമ്മൾ നമ്മുടെ കർത്താവായ yeshu ക്രിസ്തുവിനോട് കൂടെ നമ്മൾ ചേർന്നിരിക്കുമ്പോൾ അവൻ നമ്മുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. നമ്മൾ ബലഹീനരാണ്, നമ്മൾ നിന്ദാപാത്രമാണ്, നമ്മൾക്ക് ബുദ്ധിയില്ല, നമുക്ക് യാതൊരു സാഹചര്യമില്ല, സാമ്പത്തികമില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് ചിന്തിക്കുന്നത് വെറും വ്യർത്ഥമാണ്. നമ്മൾ അങ്ങനെ yeshu അതൊന്നും നോക്കിയല്ല നമ്മളെ തിരഞ്ഞെടുത്തത്. yeshu നമ്മളുടെ എല്ലാം മനസ്സാണ് കണ്ടത്. നമ്മൾ എല്ലാ രീതിയിലും അയോഗ്യരാണ്. പക്ഷേ അയോഗ്യരായവരെ തിരഞ്ഞെടുത്തതിന് yeshuവിന് ഒരു ഉദ്ദേശമുണ്ട്. അങ്ങനെ yeshu നമ്മളെ തിരഞ്ഞെടുത്തു എങ്കിൽ നമ്മൾ മുഖാന്തരം അനേകം പേർ രക്ഷയുടെ പാതയിലേക്ക് കടന്നു വരുവാൻ തക്കോണം ഇടയായി തീരും. ആ വിശ്വാസത്തോടു കൂടി നമുക്ക് മുൻപോട്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.